Hi friends, more വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വൈകിട്ടൊരു സ്നാക്സിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ അതിക്ക് മുമ്പേ ഒരു കാര്യം പറയട്ടെ, എൻ്റെ യൂട്യൂബ് ചാനലിൽ ആയിരം സബ്സ്ക്രൈബ് കഴിഞ്ഞിരിക്കുവാണ്. അപ്പോൾ അത് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങൾ ഇത്രയും നാളും ചെയ്ത സപ്പോർട്ട് ഇനിയും ഞാൻ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇത്രയും നാളും സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
Audio Jungle. Audio Jungle.
അപ്പം നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് ഒരു ചട്ടി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചട്ടി ചൂടായി കഴിയുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ചട്ടി ചൂടായപ്പോൾ ഞാൻ എന്താ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ ഇതൊരു രണ്ട് സവാള ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇതിൻ്റെ ഒപ്പം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സവാള ദാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ സവാള നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊരു തക്കാളി ഇട്ട് കൊടുക്കാം. ചോപ്പ് ചെയ്തെടുത്താണ് കേട്ടോ, ചെറിയൊരു തക്കാളിയാണ്. അപ്പം അതും കൂടി ഒന്ന് വാടി വരട്ടെ. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. നമുക്കപ്പം ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മുളക് പൊടി. ഞാൻ മുളക് പൊടി കാശ്മീരും ചില്ലി പൗഡറും മറ്റേതും കൂടി മിക്സ് ചെയ്ത് വെക്കണ കാരണം അര സ്പൂണേ എടുത്തിട്ടുള്ളൂ. നമ്മുടെ മീറ്റ് മസാല കുറച്ച്, ഒരു കാൽ സ്പൂൺ ഗരം മസാല. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പൊടികളുടെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്ക് പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം. ഇതൊരു നാല് പൊട്ടറ്റോ ഉണ്ട് കേട്ടോ. അത് ഞാൻ കുക്കറിലിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ച് അതിൻ്റെ തൊണ്ടൊക്കെ മാറ്റി ഉടച്ചെടുത്താണ്. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പൊട്ടറ്റോ വേവിച്ച് ഉടച്ചെടുക്കുമ്പോൾ ഒട്ടും വെള്ളമില്ലാണ്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക. നല്ലപോലെ ഒന്ന് നമുക്ക് എല്ലായിടത്തും ആ മസാലകൾ വരുന്നിടത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ആ മസാല ഞാൻ എന്താ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് ചൂടാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് ചൂടാറി വരണവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം മസാലയുടെ ആ ചൂടാറി വരുന്ന ടൈമിൽ ഞാനപ്പോൾ ദാ ഒരു രണ്ട് സ്പൂൺ മൈദപ്പൊടി എടുത്ത് നല്ലപോലെ ഇച്ചിരി വെള്ളം ഒഴിച്ച് നല്ലപോലെ ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആ മസാല ഇതിനകത്ത് മുക്കി നമുക്ക് പൊരിക്കാനായിട്ടുള്ളതാണ്. അപ്പം ഞാൻ എന്താ അപ്പം മൈദപ്പൊടി ഇല്ലാന്നാണെങ്കിൽ എഗ്ഗ് എടുത്താൽ മതി കേട്ടോ.
അപ്പം ഞാനൊരു നാല് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നമുക്കത് മിക്സിയുടെ ജാറിലൊന്ന് ഇട്ടെടുത്തിട്ട് ഒന്ന് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാൻ എന്താ നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റിയിടാം. അപ്പം നമ്മുടെ മസാലയുടെയൊക്കെ ചൂടാറിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് വേണ്ട ഇതേപോലത്തെ ഇതാ സ്റ്റിക്കാണ് കേട്ടോ. അപ്പം നമ്മുടെ മസാലയുടെയൊക്കെ ഇതാ ചൂടാറിയിട്ടുണ്ട്. അപ്പം ഞാൻ ദാ എല്ലാം അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ പെട്ടെന്ന് ഇനി സ്നാക്സ് ഉണ്ടാക്കാം. അപ്പം നമ്മുടെ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ദാ ഇതേപോലെ എടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ഈ സ്റ്റിക്കിന് നെയ്തുള്ളത് കൊണ്ട് നമ്മുടെ കറക്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കില്ല കേട്ടോ. ശരിക്കും ഇതിന് ടൂപ്പിക്കാണ് വേണ്ടത്. അപ്പം നമ്മുടെ ടൂപ്പിക്കുണ്ടെങ്കിൽ കറക്റ്റായിട്ടിരിക്കും. അപ്പം ഞാനിത് കുറച്ചും കൂടി എടുത്തിട്ട് ഒരു ഇച്ചിരിയും കൂടി കട്ടിക്കാണ് എടുക്കുന്നത്. അപ്പോൾ ടൂപ്പിക്കുള്ളവർ ടൂപ്പിക്ക് എടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതേപോലെ നമുക്കെല്ലാം ഒന്ന് റെഡിയാക്കിയെടുക്കാം. അങ്ങനെ ഞാൻ എന്താ എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആ മൈദമാവിലോട്ട് മുക്കി ഇതിൽ ബ്രെഡിൻ്റെ നമ്മൾ പൊടിച്ചല്ലോ അതിലോട്ടും കൂടി മുക്കിയിട്ട് നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ എന്താ ഗ്യാസ് കത്തിച്ച് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കപ്പോൾ അതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ എന്താ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഒന്ന് നല്ലോണം ചൂടായി വരട്ടെ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓരോന്നെടുത്ത് ഇതിലോട്ടൊന്ന് മുക്കിയിട്ട് എണ്ണയിലോട്ടിട്ട് കൊടുക്കാം. എല്ലായിടത്തും ആക്കിയിട്ട് വരണ പതുക്കെ എന്നിട്ട് എണ്ണയിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അതാ ഒരെണ്ണം ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ബാക്കിയുള്ളതും കൂടി ഇടട്ടെ.
Our hearts beat to the city streets. We began to feel the fire.
അപ്പോൾ ഒരു സൈഡായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുവാണ്. അപ്പോൾ എല്ലാം ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡും ഒന്ന് നല്ലപോലെ മൊരിഞ്ഞ് വരട്ടെ. അങ്ങനെ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റ് ഇട്ടത്. അപ്പോൾ അതെല്ലാം നമുക്ക് എടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ ലാസ്റ്റത്തും കൂടി ഞാൻ എന്താ ഇട്ടിട്ടുണ്ട്. ബാക്കിയെല്ലാം എന്താ ഇവിടെ റെഡി ആയിരിക്കുവാണ്. അപ്പോൾ ഇതും കൂടി ഒന്ന് റെഡി ആവട്ടെ. അങ്ങനെ നമ്മുടെ ദാ സ്നാക്സ് എല്ലാം ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇനി അച്ചൂസും നിമോച്ചേട്ടനും കൂടി ചായ കുടിക്കുമ്പോൾ ഒരുമിച്ച് നമുക്ക് ടേസ്റ്റ് നോക്കാം.
അങ്ങനെ നിമോ ചേട്ടൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. നിമോ ചേട്ടൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റൊക്കെ വന്നതാണ്. അപ്പം നമ്മുടെ ഒരു പുതിയ വെറൈറ്റി സ്നാക്സ്.
പേരെന്താ പേരിട്ട ഇതിന് പേരിട്ട?
ഏ ഞാൻ Lollipop Snack എന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷെ ലോലിപോപ്പിന് ആ ഇതുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇത് വെച്ചു. എങ്ങനെ കൊള്ളാവോ?
സൂപ്പർ.
പൊട്ടറ്റോയാ.
ആ,
അച്ചൂസ് ട്യൂഷന് പോയി. അപ്പം അച്ചിക്കുട്ടൻ്റെ അഭിപ്രായം വന്നിട്ട് വേണം അച്ചുവിന് കഴി.
അടിപൊളി.
കൊള്ളാവോ?
ഉം.
അപ്പം നിമോ ചേട്ടൻ ഓക്കെ.
മൊത്തം എനിക്കാണോ?
മൊത്തമല്ല, എനിക്കും വേണം, അച്ചുവിനും വേണം, അച്ചുവിനും വേണം.
അച്ഛന്
ഇഷ്ടപ്പെട്ടാ?
സൂപ്പർ.
അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോസ്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ ഇട്ട് വരണവരെ എല്ലാവർക്കും ബൈ.